ഇന്ത്യക്കെതിരായ ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇംഗ്ലണ്ട് ആദ്യം ബാറ്റ് ചെയ്യുകയായിരുന്നു. bazball ബാറ്റിംഗ് കാഴ്ചവെക്കുമെന്ന് പറഞ്ഞെത്തിയ ഇംഗ്ലണ്ടിനെ ഇന്ത്യൻ സ്പിന്നർമാർ വട്ടം കറക്കുന്നതാണ് ഹൈദരാബാദിൽ കണ്ടത്. ഒന്നാം വിക്കറ്റിന് അമ്പത്തിയഞ്ച് റൺസിന്റെ കൂട്ടുകെട്ട് ഇംഗ്ലണ്ടിന് ലഭിച്ചെങ്കിലും പിന്നീട് അങ്ങോട്ട് കളി മറക്കുകയായിരുന്നു. ഇംഗ്ലണ്ടിന്റെ വൻമരങ്ങളെല്ലാം കൃത്യമായ ഇടവേളകളിൽ പൂട്ടാൻ ഇന്ത്യൻ ബൗളർമാർക്ക് സാധിച്ചു. ഇതിൽ ജോ റൂട്ടിന്റെ വിക്കറ്റാണ് വളരെ നിർണായകമായത്. ഇന്ത്യയിൽ ഗംഭീര റെക്കോർഡുള്ള താരമാണ് റൂട്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ കൂടുതൽ ഭയന്ന ബാറ്റ്സ്മാനും റൂട്ടാണ്. അറുപത് പന്ത് നേരിട്ട് ഒരു ബൗണ്ടറി ഉൾപ്പെടെ ഇരുപത്തിയൊമ്പത് റൺസ് നേടാൻ റൂട്ടിന് സാധിച്ചു. എന്നാൽ വലിയ സ്കോറിലേക്ക് റൂട്ട് പോകുമെന്ന് തോന്നിച്ചെങ്കിലും രവീന്ദ്ര ജഡേജ റൂട്ടിനെ മടക്കിയ വിക്കറ്റ് നൽകുകയായിരുന്നു. സ്വീപ്പ് ഷോട്ടിന് ശ്രമിച്ച റൂട്ടിനെ ജസ്പ്രീത് ബുംറയുടെ ക്യാച്ചിലൂടെയാണ് പുറത്താക്കിയത്. ഇപ്പോഴിതാ റൂട്ടിന്റെ വിക്കറ്റ് ജഡേജ നേടിയതിന് പിന്നാലെ രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസി മികവിനെ പ്രശംസിച്ചിരിക്കുകയാണ് മുൻ ഇംഗ്ലണ്ട് നായകൻ ഓയൻ മോർഗൻ. ജോ റൂട്ടിനെ വിക്കറ്റിലേക്ക് നയിച്ചത് രോഹിത് ശർമ്മയുടെ മികച്ച ക്യാപ്റ്റൻസിയാണ്. ഷോട്ട് കളിക്കാൻ സാധിക്കാത്ത തരത്തിൽ ഗംഭീര ഫീൽഡിംഗ് ആണ് രോഹിത് ഒരുക്കിയത്. അറ്റാക്കിംഗ് ഫീൽഡിംഗ് കാരണം സാഹസിക ഷോട്ടിന് റൂട്ട് നിർബന്ധിതനാവുകയായിരുന്നു. തുടക്കം മുതൽ നായകൻ എന്ന നിലയിൽ രോഹിത് മികച്ച പ്രകടനമാണ് നടത്തിയത്. ഇംഗ്ലണ്ടിന്റെ മികച്ച തുടക്കത്തിന് ശേഷവും ശക്തമായ തിരിച്ചുവരവ് നടത്താൻ ടീമിന് സാധിച്ചു. ഇംഗ്ലണ്ടിന്റെ ഓപ്പണിംഗ് കൂട്ടുകെട്ട് പൊളിച്ചതിന് പിന്നിലും രോഹിത്തിന്റെ നായക മികവാണ്. ആർ അശ്വിനോട് സ്ലോ ബോൾ എറിയാൻ പറഞ്ഞ തന്ത്രമാണ് ഇംഗ്ലണ്ടിന്റെ ഓപ്പണിംഗ് കൂട്ടുകെട്ട് പൊളിച്ചത്. മികച്ച ഫീൽഡൊരുക്കി ഇന്ത്യ ബാറ്റിംഗ് നിരയെ സമ്മർദ്ദത്തിലാക്കാനും ശ്രമിച്ചു. റൂട്ടിനെ പുറത്താക്കിയതോടുകൂടി ചരിത്ര റെക്കോർഡും രവീന്ദ്ര ജഡേജയെ തേടിയെത്തി. ജോ റൂട്ടിനെ കൂടുതൽ തവണ പുറത്താക്കിയ സ്പിന്നർ എന്ന റെക്കോർഡും ജഡേജയ്ക്ക് സ്വന്തമാണ്. ഒമ്പതാം തവണയാണ് ജഡേജ റൂട്ടിനെ പുറത്താക്കുന്നത്. എട്ട് തവണ നാത്താൻ ലിയോൺ റൂട്ടിനെ മടക്കിയിട്ടുണ്ട്. ആർ അശ്വിൻ ഏഴ് തവണയാണ് റൂട്ടിന്റെ വിക്കറ്റ് നേടിയത്. ഇന്ത്യക്ക് റൂട്ടിന്റെ ബാറ്റിംഗ് വലിയ തലവേദനയായിരിക്കെയാണ് താരത്തെ നേരത്തെ പുറത്താക്കിയത് ഇന്ത്യക്ക് ആശ്വാസമായത്. മറ്റൊരു നേട്ടത്തിന് പേര് ചേർക്കാൻ ജഡേജയ്ക്കായി. ഫാബുലസ് ഫോറിലെ കൂടുതൽ തവണ പുറത്താക്കുന്നതിൽ എട്ടാം തവണ ജഡേജ വിക്കറ്റ് എടുത്തു. പതിനഞ്ച് തവണയാണ് ഫാബുലസ് ഫോറിൽ ജഡേജ ഉൾപ്പെട്ടിരിക്കുന്നത്. താരങ്ങളുടെ വിക്കറ്റ് നേടി. ഇന്ത്യക്ക് വ്യക്തമായ മുൻതൂക്കം രണ്ടാം സെക്ഷനിലും ആദ്യ ദിനം പൂർണ്ണമായും ഉണ്ടായി. അതുകൊണ്ട് തന്നെയാണ് ഇംഗ്ലണ്ടിനെ മുന്നൂറിനുള്ളിൽ തളച്ചതും. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ബാറ്റർമാർക്ക് കാര്യങ്ങൾ എളുപ്പമാവുകയും ചെയ്തു. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യക്ക് രോഹിത് ശർമ്മയെ നഷ്ടമായെങ്കിലും ജയ്സ്വാളും ഗില്ലും ക്രീസിലുള്ളത് വൻപൻ രീതിയിൽ ആശ്വാസവുമാണ്. കോഹ്ലിയുടെ അഭാവത്തിൽ കാര്യങ്ങൾ കടുപ്പമാണെന്ന് വിചാരിച്ചെങ്കിലും രാഹുൽ ഉത്തരവാദിത്തം കാണിച്ചാൽ ഇന്ത്യക്ക് മികച്ച സ്കോറിലേക്ക് എത്താം.